ദൈവം യാഥാർത്ഥത്തിൽ നിന്നെ സ്നേഹിക്കുന്നില്ല. ദൈവം നിനക്ക് പൂർണ്ണതയുള്ള ഒന്നും തന്നിട്ടില്ല. ദൈവം നുണ പറയുകയാണ്. നീ ദൈവത്തെ പോലെ വളരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടായി ദൈവം ഒരു കൽപ്പന നിനക്ക് തന്നിരിക്കുന്നത്. അതുതന്നെയാണ് ഇന്നും പിശാച് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലും. നമുക്ക് ഈ സങ്കടത്തിൻ്റെ കാര്യം നമുക്ക് പലപ്പോഴും തോന്നും, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ഞാൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്, പിന്നെ ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല, എൻ്റെ ഉയർച്ചയ്ക്ക് ഞാൻ തന്നെ ജോലിയെടുത്താലേ പറ്റൂ, ഞാൻ തന്നെ പ്രവർത്തിക്കണം. പല സമയത്ത് അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥന വിട്ടുപോകുന്നത്. എന്നെ സഹായിക്കാൻ വേറെ ആരെങ്കിലുമൊക്കെ വേണം. അത് പലപ്പോഴും സാത്താൻ അതിൽ വിജയിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമുക്കെല്ലാം വേണ്ടിയത് ബോധ്യം തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഏത് സാഹചര്യത്തിലും ദൈവം എന്നെ സ്നേഹിക്കുകയാണ്. അത് അതിൻ്റെ അടയാളമാണ് കുരിശിൽ ഈശോ കിടക്കുന്നത്. എപ്പോഴും കുരിശിനെ ധ്യാനിക്കണം എൻ്റെ വിശ്വാസം കുറയുമ്പോൾ.